കുന്നംകുളത്തെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് തിരുവോണനാളിൽ വേറിട്ട പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് തൃശൂർ ഡി ഐ ജി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയ പ്രവർത്തകർ കുറ്റാരോപിതരായ പോലീസുകാർക്ക് പ്രതീകാത്മകമായി കൊലച്ചോർ വിളമ്പിയായിരുന്നു പ്രതിഷേധം കുറ്റാരോപിതരായ പോലീസുകാരുടെ മുഖമൂടി ധരിച്ച് പോലീസ് യൂണിഫോമിലെത്തിയ പ്രവർത്തകരെ മറ്റു പ്രവർത്തകർ ചാട്ടവാടുകൊണ്ട് അടിച്ചു തുടർന്ന് ഡിഐ ജി ഓഫീസിന് മുന്നിൽ പ്രതീകാത്മകമായി പ്രതികളായ പോലീസുകാർക്ക് ഇലയിൽ കൊലച്ചോറ് വിളമ്പി കുടിക്കാൻ രക്തം ഒഴിച്ചു നൽകി സമരം യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി ബിനു ചുള്ളിയിൽ ഉദ്ഘാടനം ചെയ്തു കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ വീടിനടുത്തേക്ക് സ്ഥലം മാറ്റിയതും ഇൻക്രിമെന്റ് കട്ട് ചെയ്തതുമല്ലാതെ കാര്യമായ നടപടികൾ സ്വീകരിക്കാത്തത് കുറ്റക്കാരെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണെന്ന് ബിനു ആരോപിച്ചു വരും ദിവസങ്ങളിൽ ശക്തമായ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ബിനു ചുള്ളിയിൽ വ്യക്തമാക്കി നാല് പോലീസ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതീകാത്മകമായ സമരമാണ് ഞങ്ങൾ നടത്തുന്നത് ഞങ്ങൾക്കറിയാനിട്ടല്ല വെള്ളം വെള്ളമുണ്ടത്ത് ഇപ്പുറത്ത് പിണറായി വിജയനെ ഇരുത്തുവാനും ഞങ്ങൾക്കറിയാം ഞങ്ങൾ ചെയ്യാത്തത് ഈ പറയുന്ന മാന്യതയുടെ പേരിലാണ് മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങൾ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് നിങ്ങൾ മറുപടി പറയണം നിങ്ങൾ ഈ നാല് പോലീസ് ഉദ്യോഗസ്ഥരെ തലസ്ഥാനത്ത് മാറ്റി നിർത്തണം അന്വേഷണവുമായി ബന്ധപ്പെട്ട് സ്ഥലം മാറ്റം കൊടുത്തുവെന്ന വലിയ വീരവാദം പറയുന്നത് ഇവിടുത്തെ ഒരു പോലീസ് തെമാൻ നമ്മളെല്ലാവരും കണ്ടു